ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം പതിനൊന്നാം സ്കന്ധം. മുസലം കുലനാശനം. ശ്രീശുകൻ അരുൾ ചെയ്തു: ബലരാമൻ്റെയും യദുക്കളുടെയും സഹായത്തോടെ ദൈത്യന്മാരെ വധിച്ചും കടുത്ത കലഹം വളർത്തിയും ശ്രീകൃഷ്ണൻ ഭൂഭാരം കുറച്ചു. കള്ളച്ചൂത്, അവഹേളനം, കചഗ്രഹണം തുടങ്ങിയ ദുഷ്പ്രവൃത്തികൾ കൊണ്ട് ശത്രുക്കളാൽ കോപിതരായ പാണ്ഡവന്മാരെ നിമിത്തമാക്കി ഇരുപക്ഷങ്ങളിലും ചേർന്ന അരചരെ സംഹരിച്ച് കൃഷ്ണൻ ഭൂമിയുടെ ഭാരത്തെ നാമാവശേഷമാക്കി. ഭൂഭാരഭൂതരായ രാജാക്കന്മാരെയും സേനകളെയും സ്വബാഹുപരിരക്ഷിതരായ യദുക്കളെ കൊണ്ട് നശിപ്പിച്ച് അചിന്യപ്രഭാവനായ അച്യുതൻ ഈ വിധം ചിന്തിച്ചു: ഭൂഭാരം കുറഞ്ഞെങ്കിലും തീർത്തും തീർന്നിട്ടില്ല എന്നു ഞാൻ കരുതുന്നു. എന്തെന്നാൽ അന്യർക്ക് അസഹ്യമായ യാദവവംശം ഇപ്പോഴും അവശേഷിക്കുന്നു. എന്നെ ആശ്രയിച്ചു കഴിയുന്നവരും ഐശ്വര്യമദമത്തരുമായ ഇവർക്ക് അന്യരിൽ നിന്ന് പരാജയം സംഭവിക്കുകയില്ല. മുളങ്കാടിന് തീ പിടിപ്പിക്കും പോലെ മുളങ്കാടിന് തീ പിടിക്കും പോലെ അവരുടെ ഇടയിൽ കലഹാഗ്നി വളർത്തി പരസ്പരം കൊല്ലിച്ച ശേഷം ശാന്തനായിട്ട് ഞാൻ സ്വധാമം പ്രാപിക്കുന്നുണ്ട്. ഇപ്രകാരം നിശ്ചയിച്ചുറച്ച സർവേശ്വരനായ ഭഗവാൻ വിപ്രശാപ വ്യാജേന സ്വകുലത്തെ സംഹരിച്ചു. ലോകത്തിലെ സുന്ദരവസ്തുക്കളുടെ എല്ലാം ലാവണ്യത്തെ സ്വമൂർത്തിയുടെ മോഹനത കൊണ്ട് നിഷ്പ്രഭമാക്കി കാണുന്നവരുടെ കൺകളെയും ഗീതങ്ങൾ കൊണ്ട് അവയെ സ്മരിക്കുന്നവരുടെ ചിത്തത്തെയും കോമളപദങ്ങളാൽ അവയെ നോക്കുന്നവരുടെ ക്രിയകളെയും തന്നിലേക്ക് ആകർഷിക്കുകയും തൻ്റെ പാവനകീർത്തി ലോകത്തിൽ പരത്തി അതിൽ കൂടി ഭാവിയിൽ ഭക്തന്മാർ നിഷ്പ്രയാസം സംസര സംസാരതരണം സാധിച്ചുകൊള്ളും എന്ന് സങ്കൽപ്പിക്കുകയും ചെയ്തിട്ട് ശ്രീ ഭഗവാൻ പ്രാ സ്വപദം പ്രാപിച്ചു. പരീക്ഷിത്ത് ചോദിച്ചു: ബ്രാഹ്മണ ഭക്തരും ദാനശീലരും വൃദ്ധോപസേവികളും കൃഷ്ണൈകനിഷ്ഠരുമായ വൃഷ്ണികൾക്ക് വിപ്രശാപം എങ്ങനെ ഏർപ്പെട്ടു? മഹർഷേ, എന്തുകൊണ്ടാണ് ശാപമുണ്ടായത്? എന്ത് ശാപമാണ് ഉണ്ടായത്? ഏകാത്മദർശികളായ ബ്രാഹ്മണർക്ക് ഭേദബുദ്ധി ഉണ്ടായതെങ്ങനെ? ഇതെല്ലാം എനിക്ക് പറഞ്ഞു തന്നാലും. ശുകമുനിയരുളി: സകലാവയവസുന്ദരമായ രൂപം ധരിച്ച് ദ്വാരകയിൽ സുമംഗലകർമ്മങ്ങളും ആചരിച്ച് മഹത്തായ കീർത്തി പരത്തി ലീലയാടുന്ന ആപ്തകാമനായ ഭഗവാൻ അവതാരകൃത്യം അല്പം ബാക്കിയുണ്ടല്ലോ എന്ന് നനച്ച് സ്വകുലം സംഹരിപ്പാൻ നിശ്ചയിച്ചു. കാലസ്വരൂപനായ ഭഗവാൻ കീർത്തിക്കുന്നവരുടെ കലിമലങ്ങളെ നശിപ്പിക്കുന്ന പുണ്യകരങ്ങളും മംഗലപ്രദങ്ങളുമായ കർമ്മങ്ങൾ അനുഷ്ഠിച്ച് വസുദേവഗൃഹത്തിൽ വസിക്കും കാലം ഭഗവത് ദർശനം കഴിഞ്ഞു മടങ്ങുന്ന വിശ്വാമിത്രൻ, കണ്വൻ, ദുർവാസാവ്, ഭൃഗു, അംഗിരസ്, കശ്യപൻ, വാമദേവൻ, അത്രി, വസിഷ്ഠൻ, നാരദൻ മുതലായ മഹർഷിമാർ തദീയ പ്രേരണ മൂലം പിണ്ഡാരകം എന്ന തീർത്ഥസ്ഥാനത്തേക്ക് പോയി. കളിയിലേർപ്പെട്ടിരുന്ന യദുകുമാരന്മാർ ജാമ്പവതി പുത്രനായ സാമ്പനെ സ്ത്രീവേഷം കെട്ടിച്ച് അടുത്തു കൊണ്ടുവന്ന് നിർത്തി അവിനീതരെങ്കിലും വിനീതരെ പോലെ മാമുനിമാരെ നമസ്കരിച്ചുകൊണ്ട് ചോദിച്ചു: അല്ലയോ സത്യദർശികളായ മാമുനിമാർകളെ, പ്രസവം അടുത്ത ഇവൾക്ക് ഒരു പുത്രനുണ്ടായാൽ കൊള്ളാം എന്നാണ് ആഗ്രഹം. ഭവാന്മാരോട് നേരിട്ട് ചോദിക്കാൻ അവൾക്ക് ലജ്ജയാകുന്നു. ഇവൾ പെറ്റുണ്ടാകുന്നത് എന്തായിരിക്കും എന്ന് പറഞ്ഞു തന്നാലും. പരിഹാസം കേട്ട് കോപം പൂണ്ട മുനികൾ അരുളി: മഠയന്മാരെ, ഇവൾ പെറുന്നത് നിങ്ങളുടെ കുലം മുടിക്കുന്ന ഒരു ഇരുമ്പുലക്കയായിരിക്കും. അത് കേട്ട് പേടിച്ചരണ്ട അവർ സാമ്പന്റെ വേഷം അഴിച്ചു നോക്കിയപ്പോൾ ഒരു ഇരുമ്പുലക്ക കാണായി. ഭാഗ്യം കെട്ട നാം എന്താണ് കാട്ടിയത്? ആളുകൾ നമ്മെക്കുറിച്ച് എന്തു പറയും എന്നിങ്ങനെ നനച്ച് ഭ്രമിച്ച് മുസലവും എടുത്തുകൊണ്ട് അവർ ഗൃഹത്തിലേക്കോടി. വാടിയ മുഖത്തോടെ അവർ യാദവ സദസ്സിൽ ഉഗ്രസേന മഹാരാജാവിനോട് വിവരമെല്ലാം അറിയിച്ചു. അമോഘമായ വിപ്രശാപം കേട്ടും മുസലം കണ്ടും ദ്വാരകാവാസികൾ വിസ്മിതരും ഭയത്രസ്തരുമായി. ഉഗ്രസേനന്റെ ഉപദേശപ്രകാരം മുസലത്തെ പൊടിയാക്കി കടലിൽ കലക്കി. ബാക്കി വന്ന ചെറുശകലവും കടലിൽ എറിഞ്ഞു. ആ ചെറുശകലത്തെ ഒരു മത്സ്യം വിഴുങ്ങി. പൊടി തിരയടിച്ച് കരയിലടിഞ്ഞ് എര ഏരകപ്പുല്ലുകളായി തീർന്നു. ആ മത്സ്യം മറ്റു മത്സ്യങ്ങളോടൊപ്പം മുക്കുവരുടെ വലയിൽപ്പെട്ടു. മീൻ മുറിച്ചപ്പോൾ കണ്ടുകിട്ടിയ ഇരുമ്പ് കഷ്ണം മുക്കുവൻ ഒരമ്പിൻ്റെ അഗ്രത്തിൽ ഉറപ്പിച്ചു. കാലസ്വരൂപനായ ഭഗവാൻ ഇതൊക്കെ അറിഞ്ഞിട്ടും തടുക്കാൻ സമർത്ഥനായിരുന്നിട്ടും അതിനെ തടുത്തില്ലെന്നു മാത്രമല്ല, അനുമോദിക്കുക കൂടി ചെയ്തു. അജനാഭം ഭാരതമായി. ശ്രീശുകൻ തുടർന്നു. ശ്രീകൃഷ്ണ കരപരിപാലിതമായ ദ്വാരകയിൽ നാരദമാമുനി കൃഷ്ണദർശന ലാലസനായി കുറേ നാൾ തുടരെ താമസിച്ചു. അല്ലയോ രാജൻ, അമരന്മാര് പോലും സേവിച്ചു പോരുന്ന കൃഷ്ണാംഘ്രി പങ്കജം എങ്ങും മൃത്യുവിനാൽ ചൂഴപ്പെട്ടിരിക്കെ കേടറ്റ കരണകലാപങ്ങളുള്ള ഏതൊരുവൻ ഭജിക്കാതിരിക്കും? ഒരു നാൾ സ്വഗൃഹത്തിൽ സമാഗതനായ ദേവർഷി നാരദനെ വസുദേവർ യഥാവിധി സ്വീകരിച്ചിരുത്തി പൂജിച്ച ശേഷം ഈ വിധം അറിയിച്ചു: ഭഗവൻ, അച്ഛനമ്മമാരുടെ ആഗമനം മക്കൾക്കും മഹാത്മാക്കളുടെ സമാഗമം ദീനന്മാർക്കും എന്ന പോലെ അവിടുത്തെ യാത്ര സർവ്വജീവികളുടെയും മംഗളത്തിനു വേണ്ടിയല്ലോ. ദേവന്മാരുടെ പ്രവൃത്തികൾ ജീവികൾക്ക് സുഖത്തെയും ദുഃഖത്തെയും ഉണ്ടാക്കാം. എന്നാൽ അങ്ങയെപ്പോലെ ഭഗവത് പ്രാണന്മാരായ സജ്ജനങ്ങളുടെ വ്യാപാരം ജീവികൾക്ക് സുഖത്തെ മാത്രം നൽകുന്നു.
ദേവന്മാരെ ഭജിക്കുന്നതിനനുസരിച്ചിരിക്കും അവരുടെ അനുഗ്രഹം. അവർ ഭക്തന്മാരുടെ കർമ്മങ്ങൾക്ക് വിധേയരാണ്. എന്നാൽ സാധുക്കൾ ദീനദയ ദയാലുക്കളാകുന്നു. മാമുനെ, അവിടുത്തെ ദർശനം കൊണ്ട് തന്നെ ഞങ്ങൾ കൃതാർത്ഥർ. എങ്കിലും സശ്രദ്ധമായ ശ്രവണം കൊണ്ട് സർവഭയങ്ങളിൽ നിന്നും മോചനമേകുന്ന ഭാഗവത ധർമ്മങ്ങളെ അവിടുത്തോട് ചോദിച്ചു കൊള്ളട്ടെ. ഞാൻ പണ്ട് ഭൂമിയിൽ പുത്രലാഭത്തിനായി സർവേശ്വരനെ ആരാധിച്ചു. ദേവമായയാൽ മോഹിതനായിട്ട് മുക്തിപ്രദനോട് മോക്ഷത്തെയല്ല ഞാൻ അപേക്ഷിച്ചത്. അല്ലയോ ദീനദയാലോ, വിവിധ ദുഃഖങ്ങളിൽ നിന്നും സർവഭയങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് നിരായാസം മോചനം ലഭിക്കുമാറ് വേണ്ട ഉപദേശങ്ങൾ നൽകി അനുഗ്രഹിച്ചാലും. മഹാമതിയായ വസുദേവന്റെ ഈ ചോദ്യം കേട്ട് ഹരിമഹിമകൾ സ്മരിച്ച ദേവർഷി പ്രീതനായിട്ട് അദ്ദേഹത്തോട് ഈ വിധം പറഞ്ഞു. അല്ലയോ ഭക്തോത്തമ, സർവമംഗളകാരകങ്ങളായ ഭാഗവതധർമ്മങ്ങളെ അറിയാനുള്ള അങ്ങയുടെ ആഗ്രഹം അതീവ ശ്ലാഘ്യം തന്നെ. ഈ സദ്ധർമ്മം കേൾക്കുകയോ കീർത്തിക്കുകയോ നനയ്ക്കുകയോ ആദരിക്കുകയോ അന്യർ കീർത്തിക്കുന്നതിനെ അനുമോദിക്കുകയോ ചെയ്താൽ സുരനരദ്രോഹികളായ മഹാപാപികളെപ്പോലും അത് ഉടനടി പരിശുദ്ധരാക്കും. സർവമംഗളമൂർത്തിയും ശ്രവണകീർത്തനങ്ങൾ കൊണ്ട് പുണ്യമരുളുന്നവനും ആയ ഭഗവാൻ ശ്രീനാരായണനെ അങ്ങയുടെ ചോദ്യം കൊണ്ട് എനിക്ക് സ്മരിക്കാൻ ഇടവന്നു. ഈ വിഷയത്തെക്കുറിച്ച് പണ്ട് വിദേഹരാജനായ നിമിയും ഋഷഭപുത്രന്മാരായ നവയോഗികളും തമ്മിൽ നടന്ന ഒരു സംവാദം ഞാൻ അങ്ങയോട് പറയാം. സ്വയംഭൂമനുവിൻ്റെ പുത്രനായ പ്രിയവ്രതൻ്റെ പ്രിയവ്രതൻ്റെ മൂത്ത മകനാണ് ആഗ്നീധ്രൻ. ആഗ്നി ആഗ്നീധ്രൻ്റെ മകനായ നാഭിയുടെ പുത്രനാണ് ഋഷഭൻ. മോക്ഷധർമ്മം ഉപദേശിക്കാനായി അവതരിച്ച ഭഗവത് അംശമാണ് ഋഷഭൻ എന്ന് പറയപ്പെടുന്നു. അദ്ദേഹത്തിന് വേദവിജ്ഞന്മാരായ മൂ നൂറ് പുത്രന്മാരുണ്ടായി. അവരിൽ ജ്യേഷ്ഠൻ നാരായണപരായണനായ ഭരതനാണ്. അജനാഭം എന്ന് മുമ്പറിയപ്പെട്ടിരുന്ന ഈ അത്ഭുത ദേശത്തിന് ഭാരതം എന്നു പേർ പ്രഖ്യാതമായത് ഈ ഭരതൻ മുതൽക്കാണ്. അദ്ദേഹം രാഗ അദ്ദേഹം രാജഭോഗങ്ങളെല്ലാം അനുഭവിച്ച് രാജ്യം വെടിഞ്ഞ് തപസ്സാചരിച്ച് മൂന്ന് ജന്മങ്ങൾ കൊണ്ട് ഹരിപദം പ്രാപിച്ചു. ഒമ്പത് പേർ ഭാരതവർഷത്തിന് ചുറ്റുമുള്ള കുശാവർത്തം, ഇളാവർത്തം തുടങ്ങിയ ഒമ്പത് ദ്വീപുകളിൽ അധിപതികളായി. എൺപത്തൊന്ന് പേർ കർമ്മതന്ത്ര പ്രവർത്തകരായ ബ്രാഹ്മണരായിത്തീർന്നു. ബാക്കിയുള്ള ഒമ്പത് പേർ മനനശീലരും ആത്മവിദ്യാനിഷ്ഠരും ജാതരൂപധരന്മാരും ആത്മജ്ഞാനികളും തത്വോപദേഷ്ടാക്കളുമായ മഹാഭാഗന്മാരായി. കവി, ഹരി, അന്തരീക്ഷൻ, പ്രബുദ്ധൻ, പിപ്പലായനൻ, ആവിർഹോത്രൻ, ദ്രുമിളൻ, ചമസൻ, കരഭാജനൻ എന്നീ നവയോഗികൾ സദസദാത്മകമായ ഈ വിശ്വത്തെയും ആത്മാവിനെയും ഭഗവത് രൂപത്തിൽ നിന്ന് അഭിന്നമായി കണ്ടുകൊണ്ട് ഭൂമിയിൽ സഞ്ചരിച്ചു. മുക്തന്മാരായ അവർ എങ്ങും ഒരു തടവുമില്ലാതെ യഥേഷ്ടം സുരസിദ്ധ നരകിന്നര ലോകങ്ങളിലും മൃഗഖഗതലങ്ങളിലും സഞ്ചരിച്ചു. അജനാഭവർഷത്തിൽ മഹർഷിമാരെ കൊണ്ട് യാഗം ചെയ്യിക്കുന്ന നിമിചക്രവർത്തിയുടെ യാഗശാലയിൽ ഈ നവയോഗികൾ ഒരിക്കൽ യാദൃച്ഛികമായി ചെന്നു ചേർന്നു. സൂര്യസമതേജസ്വികളായ ആ മഹാഭാഗവതന്മാരെ കണ്ട് യജമാനനായ നിമിയും അഗ്നിദേവതകളും വിപ്രന്മാരും എതിരേറ്റ് സ്വാഗതം ചെയ്തു. അവർ വിഷ്ണുഭക്തന്മാരെന്നറിഞ്ഞ വിദേഹരാജൻ സസന്തോഷം അവരെ ഉചിതസ്ഥാനത്തിരുത്തി യഥായോഗ്യം പൂജിച്ചു. പരമപ്രീതനായ നിമി സ്വപ്രഭയാൽ സനകാദികളെപ്പോലെ ശോഭിക്കുന്ന ആ നവയോഗികളോട് വിനയപൂർവം നമസ്കരിച്ചുകൊണ്ട് ഈ വിധം ചോദിച്ചു: സാക്ഷാൽ സർവേശ്വരനായ ശ്രീഹരിയുടെ പാർഷദന്മാരാണ് ഭവാന്മാർ എന്ന് ഞാൻ കരുതുന്നു. ലോകമംഗളത്തിനായി വിഷ്ണുഭക്തന്മാർ ലോകത്തിൽ സഞ്ചരിക്കാറുണ്ടല്ലോ. ദേഹികൾക്ക് മനുഷ്യജന്മം ദുർഭ ദുർലഭമാകുന്നു, അത് ക്ഷണഭങ്കുരവുമാകുന്നു. അങ്ങനെയുള്ള മനുഷ്യജന്മത്തിൽ വിഷ്ണുവിന് പ്രിയന്മാരായ ഭാഗവതന്മാരെ കണ്ടുകിട്ടുക എന്നതോ അതീവ ദുർലഭം തന്നെ. ഈ സംസാരത്തിൽ സത്സംഗം ഒരു അമൂല്യനിധിയാകുന്നു. അതിനാലല്ലയോ പവിത്രമൂർത്തികളെ, ശാശ്വതമായ ക്ഷേമത്തെക്കുറിച്ച് ഞങ്ങൾ ഭവാന്മാരോട് ചോദിക്കുന്നു. ഏത് ഭാഗവതധർമ്മങ്ങൾ അനുഷ്ഠിച്ച് ശരണമടഞ്ഞാൽ ശ്രീ ഭഗവാൻ പ്രസന്നനായി തന്നെ തന്നെ ആ ഭക്തന് നൽകുമോ ആ ധർമ്മങ്ങൾ? അവ കേൾക്കുന്നതിന് ഞങ്ങൾ അർഹരെങ്കിൽ ഉപദേശിച്ചു തന്നാലും. ഇപ്രകാരം നിമിരാജനാൽ അഭ്യർത്ഥിതരായ ആ മഹാത്മാക്കൾ പ്രീതിയോടെ സദസ്യരെയും ഋത്വിക്കുകളെയും രാജാവിനെയും ആദരിച്ചുകൊണ്ട് മറുപടി പറയാൻ ആരംഭിച്ചു. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ ഗുരുവായൂരപ്പാ ശരണം.